നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ.
നോർത്ത് പറവൂർ അന്യോന്യം റെസിഡൻസ് അസോസിയേഷൻ പുതുവർഷ സൗഹൃദ സായാഹ്നം പറവൂർ ഡോക്ടർ അംബേദ്കർ പാർക്കിൽ വെച്ച് നടത്തുകയുണ്ടായി. പറവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
26 വർഷക്കാലമായി അന്യോന്യം എന്ന പേര് ഏറ്റവും അർത്ഥവത്താക്കിക്കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ആ കൂട്ടായ്മയിലൂടെ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് അനുസ്യൂതം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കേരളപ്പിറവി ദിനത്തിൽ നവംബർ 1-നാണ് ഇത് ഈ അന്യോന്യം റെസിഡൻസ് അസോസിയേഷൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇക്കാലമത്രയും ഈ കൂട്ടായ്മ ഏറ്റവും നല്ല രീതിയിൽ നിലനിർത്തുന്നതിന് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ഏറ്റവും ശ്രദ്ധയോടുകൂടി തന്നെ ഒരു കുടക്കീഴിൽ എന്ന പോലെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ്.
അന്യോന്യം പ്രസിഡന്റ് PR Ravi അധ്യക്ഷനായി.
എനിക്ക് 8 മണിക്കൂർ ഒരു മരം മുറിക്കാനുണ്ടെങ്കിൽ ഞാൻ 6 മണിക്കൂർ എൻ്റെ കോടാലിക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെട്ടിമുറിച്ച് രണ്ടാക്കുന്ന മരത്തിന്റെ പ്രോസസ്സ് ശരിക്കും പറഞ്ഞാൽ ചെറുതാണ്, 2 മണിക്കൂർ കൊണ്ട് തീരുമെങ്കിലും പക്ഷെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നത് 6 മണിക്കൂറിന്റെ തേച്ചുമിനുക്കലാണ്. നമുക്ക് വരും വർഷത്തിലും അത്തരം ഒരു പെരുത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള തേച്ചുമിനുക്കലിന് നമ്മളിപ്പോഴേ തയ്യാറെടുക്കണം. അതാവശ്യമാണ്. ഒരു പെരുത്ത് കാര്യങ്ങൾ നമ്മൾ നമ്മളെക്കാൾ ഒരു നല്ല നമ്മളെ ക്രിയേറ്റ് ചെയ്ത് ഫ്രണ്ടിലിട്ട് ഒരു 30%ഓളം ബെറ്റർ ആയൊരു നിങ്ങളെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഫ്രണ്ടിലിടണം. ഓരോ ദിവസവും നിങ്ങൾ ഒരു പുതിയ ദിവസവുമായിട്ട് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഇന്നെന്ത് ചെയ്താൽ എനിക്ക് കുറെ കൂടി ഇന്നലത്തേക്കാൾ ഭംഗിയായിട്ട് ഇന്നിനെ മാറ്റാൻ പറ്റും. ഓരോ ദിവസവും ഒരു സ്റ്റാഗ്നേഷൻ ഇല്ലാതെ മുമ്പോട്ട് പോകണമെങ്കിൽ, ഒരു കെട്ടിക്കിടക്കലില്ലാതെ മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോകേണ്ടതുണ്ട്.
പറവൂർ പോലീസ് ഇൻസ്പെക്ടർ KA Naseer cake മുറിച്ച് നൽകിക്കൊണ്ട് സംസാരിച്ചു.
ഉള്ളവരെ, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, അല്ലേ? ഈ കുടുംബങ്ങൾ എല്ലാം കൂടെ കൂടുന്നതാണ് നമ്മൾ ഈ കാണുന്ന റെസിഡൻസ് അസോസിയേഷൻ പോലെയുള്ളത്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ മുട്ടുകണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പം ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ചാണ്. ഞാൻ ലോ റേഞ്ചിൽ തന്നെയാണ്. പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും 20 മിനിറ്റ് യാത്രയേ ഉള്ളൂ. ഞാൻ ലോ റേഞ്ചാണ്. പക്ഷേ ഞങ്ങളുടെ നാടുകളിൽ, ഞങ്ങളുടെ ജില്ലകളിൽ കുറവുള്ളതും എന്നാൽ പറവൂര് പോലുള്ള സ്ഥലങ്ങളിൽ കൂടുതലുള്ളതും ഗുണമുള്ളതുമായ ഒന്നാണ് റെസിഡൻസ് അസോസിയേഷൻ. തീർച്ചയായിട്ടും ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മോഷണമോ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു സംഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിന്റെ മിടുക്ക് മാത്രമല്ല ഒരു കേസ് തെളിയിക്കുന്നത്. തീർച്ചയായിട്ടും പബ്ലിക്കിന്റെ കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കേസ് അതിൻ്റെതായ രീതിയിൽ തെളിയിക്കാൻ പറ്റുള്ളൂ.
ഏഷ്യാനെറ്റ് അവാർഡ് വിന്നർ സിനിമാ സീരിയൽ നടൻ KPAC സജീവിനെ ആദരിച്ചു.
നമസ്കാരം. ഓക്കെ.
മുനിസിപ്പാലിറ്റിയിൽ 30-ഓളം റെസിഡൻസ് അസോസിയേഷനിലെ ഉണ്ടായിരുന്നു. ആ അവസരത്തിലാണ് പറവൂർ പോലീസ് സ്റ്റേഷൻ ഒരു ജനമൈത്രി പോലീസ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
പുതുവർഷം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾക്ക് നല്ലതായിരിക്കാം, ചിലപ്പോൾ ആളുകൾക്ക് ചീത്തയായിരിക്കാം, ചില ആൾക്ക് സമ്മിശ്രമായിരിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത് അതേപോലെയാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ ഈ പുതുവത്സരത്തെ വരവേൽക്കുമ്പോൾ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ അടുത്ത വർഷത്തേക്ക് ചെയ്യാനുണ്ടാവും.
നഗരസഭ പൊതുമരാമത്ത് കമ്മിറ്റി ചെയർമാൻ സജി നമ്പിയത്ത്, രക്ഷാധികാരി MK Vidyanandan, PK Chittaranjan, KG Satheesh Kumar, G Madankumar എന്നിവർ സംസാരിച്ചു. CJ Joy, City Voice News Bureau, North Paravur.